Hi dear students, നമുക്ക് ഫിസിക്സിലെ ഒരു ടഫ് സെക്ഷൻ ആയിരിക്കും അല്ലെ പ്രോബ്ലം സെക്ഷൻസ്. അപ്പൊ ഈ പ്രോബ്ലം സെക്ഷൻ ഈസി ആക്കാൻ വേറെ വഴിയൊന്നുമില്ല, നമ്മൾ അതിനെ പ്രാക്ടീസ് ചെയ്ത് തന്നെ വേണം പഠിക്കാൻ. പക്ഷെ നമുക്ക് അതിൽ കുറച്ച് ടിപ്സ് ഒക്കെ യൂസ് ചെയ്യാം. നമ്മൾ പ്രോബ്ലംസ് ചെയ്യുമ്പോൾ എപ്പോഴും അത് സ്റ്റാൻഡേർഡ് യൂണിറ്റിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മുടെ മാർക്ക് കുറയും, അതുപോലെ തന്നെ ആൻസർ തെറ്റാനും സാധ്യതയുണ്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സെന്റിമീറ്ററിലും മില്ലിമീറ്ററിലും ഒക്കെ തന്നത് നമ്മൾ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്ത് തന്നെ പ്രോബ്ലം ചെയ്യുക. പിന്നെ നമുക്ക് ഡയറക്ഷൻസ് പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ ഉണ്ടാവും, അത് കറക്റ്റ് ആയിട്ട് ഏതാണോ അസൈൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ അസൈൻ ചെയ്ത് തന്നെ നമ്മൾ പ്രോബ്ലംസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഇനി കുറച്ച് പ്രോബ്ലംസ് നോക്കാം. അപ്പൊ ഓക്കെ സ്റ്റുഡൻസ്, നമുക്ക് ഫിസിക്സിലെ പ്രോബ്ലംസിലേക്ക് കടക്കാം. ഫസ്റ്റ് പ്രോബ്ലം ആണ് find the dimensional formula of work. അധിക ക്വസ്റ്റ്യൻ ചോദ്യ പേപ്പറിലും കണ്ടു വന്ന ഒരു ചോദ്യമാണ് find the dimensional formula of work. വർക്കിന്റെ ഡയമെൻഷണൽ ഫോർമുല കാണാനാണ്. അപ്പൊ നമുക്ക് അറിയേണ്ടത് എന്താണ് വർക്ക് എന്നാണ്. വർക്ക് എന്ന് പറയുന്നത്, അതും ഫിസിക്സിന്റെ ടേംസിൽ വർക്ക് എന്ന് പറയുന്നത് ഫോഴ്സിന്റെയും ഡിസ്റ്റൻസിന്റെയും പ്രോഡക്റ്റ് ആണ്. Work equal to work equal to force into distance. അപ്പം ഫോഴ്സിന്റെയും ഡിസ്റ്റൻസിന്റെയും പ്രൊഡക്റ്റിനെയാണ് നമ്മൾ വർക്ക് എന്ന് പറയുന്നത്. അപ്പം വർക്കിന്റെ ഡയമെൻഷണൽ ഫോർമുല കാണണമെങ്കിൽ ഫോഴ്സ് ഇൻറ്റു ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ഡയമെൻഷൻ എഴുതാൻ പറ്റില്ല. അപ്പൊ ഫോഴ്സിനെ നമുക്ക് ഒന്നുകൂടെ ഡിവൈഡ് ചെയ്യാം. Force equal to mass into acceleration. അപ്പൊ ഈ ഡിസ്റ്റൻസ് കൂടെ ഉണ്ട്. അപ്പൊ വർക്കിനെ നമുക്ക് എങ്ങനെയൊക്കെ എഴുതാം? Mass into acceleration into distance. അപ്പൊ മാസിന്റെ ഡയമെൻഷൻ നമുക്കറിയാം. അപ്പൊ വർക്കിന്റെ ഡയമെൻഷണൽ ഫോർമുല എഴുതുമ്പോൾ മാസിന്റെ ഡയമെൻഷണൽ ഫോർമുല എഴുതുക, ആക്സിലറേഷന്റെ L T raise to minus two and ഡിസ്റ്റൻസിന്റെ L. അപ്പം ടോട്ടൽ വർക്കിന്റെ ഡയമെൻഷണൽ ഫോർമുല എഴുതുകയാണെങ്കിൽ M L square T raise to minus two. അപ്പം വർക്കിന്റെ ഡയമെൻഷണൽ ഫോർമുല ഇതാണ്. പ്രീവിയസ് ഇയർ പേപ്പറിലൊക്കെ ചോദിച്ച് കണ്ട ഒരു ചോദ്യമാണ്. അപ്പം അതിന്റെ സീരിയസ്നെസ്സോടുകൂടി തന്നെ ഇത് നിങ്ങൾ പഠിക്കുക. And the second question is, a person lifts five kilogram potatoes from the ground floor to a height of four metre to bring it to the first floor. Calculate the work done. ഇവിടെ നമുക്ക് കാണേണ്ടത് വർക്ക് ആണ്. ഒരു പേഴ്സൺ അഞ്ച് കിലോഗ്രാം പൊട്ടറ്റോ ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും ഫസ്റ്റ് ഫ്ലോറിലേക്ക് കൊണ്ടുപോകുമ്പോൾ ചെയ്യുന്ന വർക്ക് ഡൺ ആണ് കാണേണ്ടത്. ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ഡിസ്റ്റൻസ് തന്നിട്ടുണ്ട്, അതായത് ഹൈറ്റ് തന്നിട്ടുണ്ട്, ഫോർ മീറ്റർ ഫോർ മീറ്റർ ആണ് തന്നിട്ടുണ്ട്. പൊട്ടറ്റോന്റെ വെയിറ്റും തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫോഴ്സ് കാണാം. ഫസ്റ്റ് ഫോഴ്സ് കണ്ടാലേ നമുക്ക് വർക്ക് കാണാൻ പറ്റൂ. കാരണം വർക്കിന്റെ ഫോർമുല ഫോഴ്സ് ഇൻറ്റു ഡിസ്റ്റൻസ് ആണ്. Force equal to mass into gravitational constant G. അപ്പം ഇവിടെ മാസ് തന്നിട്ടുണ്ട് ഫൈവ് കിലോഗ്രാം, then gravitational കോൺസ്റ്റന്റിന്റെ വാല്യൂ നമുക്കറിയാം nine point eight metre per second square.
അപ്പം നമുക്ക് ഫോഴ്സ് എത്രയാന്ന് കിട്ടും? Forty nine newton. ഫോഴ്സിന്റെ യൂണിറ്റ് ആണ് ന്യൂട്ടൺ. അപ്പൊ force five into nine point eight forty nine newton ആണെന്ന് കിട്ടും. അപ്പൊ നമുക്ക് അതിൽ നിന്നും വർക്ക് ഡൺ കാണാം. നമുക്ക് ഫോഴ്സ് അല്ല കാണേണ്ടത്, ആക്ച്വലി വർക്ക് ഡൺ ആണ് കാണേണ്ടത്. അപ്പം വർക്കിന്റെ ഇക്വേഷൻ നമുക്കറിയാം, ഫോഴ്സ് ഇൻറ്റു ഡിസ്റ്റൻസ് ആണ്. ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇവിടുന്ന് ഇവിടുത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ഹൈറ്റ് ആണ്. അത് ഫോർ മീറ്റർ. ഫോഴ്സിന്റെ വാല്യൂ നമുക്കറിയാം forty nine newton, forty nine nine four thirty six, three balance, four four sixteen plus three one ninety six joule. വർക്കിന്റെ യൂണിറ്റ് ആണ് മക്കളെ ജൂൾ. അപ്പൊ ഇത് നിങ്ങൾ ആരും മറക്കരുത്, നമ്മൾ കറക്റ്റ് യൂണിറ്റ്സ് എഴുതണം, അത് നിങ്ങൾക്ക് മാർക്ക് കൂട്ടാൻ സഹായിക്കും. And the next question is, calculate the difference of pressure between inside and outside of a first കാണേണ്ടത് നമുക്ക് spherical soap bubble in air, second കാണേണ്ടത് എയർ ബബിൾ ഇൻ വാട്ടർ. അപ്പം എയർ ബബിൾ സോറി സോപ്പ് ബബിളുള്ള പ്രഷർ ഡിഫറൻസ് ആണ് കാണേണ്ടത്. ഇൻസൈഡ് ആൻഡ് ഔട്ട്സൈഡ്, പുറത്തെയും അകത്തെയും പ്രഷർ ഡിഫറൻസ് ആണ് നമുക്ക് കാണേണ്ടത്. First spherical soap bubble in എയറിലുള്ള കാണണം, പിന്നെ എയർ ബബിൾ ഇൻ വാട്ടറിലുള്ള കാണണം. നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട് each of radius one millimetre. പിന്നെ സർഫസ് ടെൻഷൻ തന്നിട്ടുണ്ട്. Surface tension of water seven point two seven point two into ten raise to minus two newton per metre and surface tension of soap solution two point five into ten raise to minus two newton metre inverse. അപ്പൊ നമുക്ക് നോക്കാം എക്സസ് പ്രഷർ. ഫസ്റ്റ് നമുക്ക് soap bubble soap bubble in air കാണാം. അപ്പൊ പ്രഷറിന്റെ equation four T by R. ഇത് നമുക്ക് ജസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനേ ഉള്ളൂ. ഫോർ അതിങ്ങനെ തന്നെ കോൺസ്റ്റന്റ് ആണ്. ടെൻഷൻ നമുക്ക് തന്നിട്ടുണ്ട്, surface tension of soap solution തന്നിട്ടുണ്ട് two point five into ten raise to minus two ആണ്. Then radius എന്ന് പറയുന്നത് വൺ മില്ലിമീറ്റർ ആണ്. അങ്ങനെ മില്ലിമീറ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ തെറ്റെന്ന് മാത്രമല്ല നമുക്കൊരു മാർക്കും കിട്ടില്ല. അപ്പം നമ്മൾ സ്റ്റാൻഡേർഡ് യൂണിറ്റ്സിൽ എഴുതണം. One millimee one metre equal to thousand millimetre എന്ന് തന്നിട്ടുണ്ടല്ലേ നമുക്ക്. അപ്പം one metre equal to thousand M M ആണ്. അപ്പം വൺ എം എം എത്രയായിരിക്കും? വൺ ബൈ തൗസൻഡ് മീറ്റർ ആയിരിക്കും. അപ്പൊ വൺ എം എമ്മിനെ നമുക്ക് എങ്ങനെ എഴുതാം? One into ten raise to minus three metre എന്ന് എഴുതാം. അപ്പം അത് നമ്മൾ ഇവിടെ റേഡിയസിന്റെ സ്ഥാനത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, one into ten raise to minus three metre. അപ്പം ten raise to minus three മേലോട്ടേക്ക് പോകുമ്പോൾ ten raise to minus two into ten raise to minus three sorry three ആകും. Ten raise to minus three എന്താകും? ടെൻ റൈസ് ടു ത്രീ ആകും.
That is that is that is that is four into two point five ten ആകും. Then ഇത് ടെൻ കിട്ടും. അപ്പം hundred newton metre raise to minus two എന്ന് കിട്ടും നമ്മുടെ answer. Soap bubble in air, excess pressure inside the soap bubble, എയറിലുള്ള soap ബബിളുള്ള excess pressure നമുക്ക് hundred newton metre raise to minus two എന്ന് കിട്ടും. നമുക്ക് ഇനി നോക്കേണ്ടത് inside air bubble in water, വാട്ടറിലുള്ള air ബബിളിനെയാണ് ഇനി നോക്കേണ്ടത്. Inside excess pressure inside water, sorry inside bubble in water, bubble in water. അപ്പോൾ അപ്പൊ നമുക്ക് അവിടുത്തെ ഇക്വേഷൻ, പ്രഷറിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് two T dash by R ആണ്. ടി ഡാഷ് ഒന്നുമല്ല, നമ്മൾ നേരത്തെ soap bubble surface tension of soap സൊല്യൂഷനെ നമ്മൾ ടി എന്നല്ല എടുത്തത്. അപ്പൊ സർഫസ് ടെൻഷൻ ഓഫ് വാട്ടർ നമുക്ക് ടി ഡാഷ് എന്ന് എടുക്കാം. അപ്പൊ അത് നേരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ടു ഇൻറ്റു എത്രയാണ്? Seven point two into ten raise minus two, two into seven point two into ten raise to minus two, radius പഴയതുപോലെ തന്നെ one into ten raise to minus three. Then ഇതൊക്കെ ചെയ്തു വരുമ്പോൾ നമുക്ക് എത്ര കിട്ടും? One forty four N M raise to minus two എന്ന് കിട്ടും. അപ്പൊ എക്സസ് പ്രഷർ ഇൻസൈഡ് ബബിൾ, വെള്ളത്തിലുള്ള ബബിളിന്റെ എക്സസ് പ്രഷർ, പ്രഷർ ഡിഫറൻസ് നമുക്ക് എത്രയെന്ന് കിട്ടി? One forty four newton metre raise to minus two. And നമുക്ക് ഒരു ക്വസ്റ്റ്യനും കൂടെ നോക്കാം. A man with, sorry, a man അല്ല അമാൻ, എ മാൻ അല്ല Aman. Aman weighs sixty kilogram and travels with velocity one meter raised to meter per second towards Manoj, who weighs forty kilogram and is moving with one point five meter per second towards Aman. Calculate their momenta. ഇവരുടെ മൊമെന്റ ആണ് കണ്ടത്, കണ്ടു ഇവിടെ കണ്ടുപിടിക്കേണ്ടത് മൊമെന്റം ആണ് കണ്ടുപിടിക്കേണ്ടത്. അമാന്റെ വെയിറ്റ് തന്നിട്ടുണ്ട് sixty kilogram, velocity one meter per second ആണ്. മനോജിന്റെ അടുത്തേക്ക് ട്രാവൽ ചെയ്യാണ്. അപ്പോൾ മനോജിന്റെ വെയിറ്റും തന്നിട്ടുണ്ട് forty kilogram, forty kilogram with velocity one point five meter per second ആണ്. അപ്പോൾ അപ്പോൾ നമ്മൾ ഇവിടെ മൊമെന്റം എന്താന്ന് പറഞ്ഞില്ല അല്ലേ? മൊമെന്റം എന്ന് പറയുന്നത് ഒരു ഒബ്ജക്റ്റിന്റെ മാസിന്റെയും വെലോസിറ്റിന്റെയും പ്രൊഡക്റ്റ്, മാസും വെലോസിറ്റിയും മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്നതാണ് നമുക്ക് momentum. Momentum momentum for ഫോർ അമാൻ കാണാം നമുക്ക്. അമാന്റെ വെയിറ്റ് തന്നിട്ടുണ്ട് സിക്സ്റ്റി കിലോഗ്രാം. മാസിന്റെ വെലോസിറ്റി ആണ് സിക്സ്റ്റി കിലോഗ്രാം. വെലോസിറ്റി തന്നിട്ടുണ്ട് one M metre second raise to minus one. അപ്പം നമുക്ക് ഉത്തരം കിട്ടി momentum sixty kilogram metre second inverse. അമാന്റെ momentum നമുക്ക് കിട്ടിയിട്ടുണ്ട്. Then four Manoj എത്രയാന്ന് നോക്കാം. മനോജിന്റെ മൊമെന്റം കാണുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. അമാൻ മനോജിന്റെ ഒക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അതുപോലെ തന്നെ മനോജ് അമാന്റെ നേരെ നീങ്ങാണ്. അപ്പോൾ അമാൻ മനോജിന്റെ നേരെ, മനോജ് അമാന്റെ നേരെയും. അപ്പൊ അമാന്റെ നമ്മൾ വെലോസിറ്റി പോസിറ്റീവായി എടുത്താൽ മനോജ് ഇവിടെ മനോജ് ഇവിടെ അമാൻ. സോ അമാൻ മനോജിന്റെ നേരെ നീങ്ങുമ്പോൾ നമ്മൾ വെലോസിറ്റി എന്തെടുക്കണം? ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആകുമ്പോൾ നെഗറ്റീവ് എടുക്കണം ഇവിടെ. അപ്പൊ അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ കെയർലെസ്നെസ് കൊണ്ട് വിട്ടുപോവുക. അപ്പൊ ഇതൊക്കെ നമ്മൾ വിട്ടുപോകുമ്പോൾ നമ്മുടെ ആൻസറിൽ തന്നെ വലിയൊരു മാറ്റം വരും. ആൻഡ് നമുക്ക് എന്ത് കിട്ടും? നെഗറ്റീവ് സോറി ആൻസർ മാറിയിട്ട് നമുക്ക് മാർക്ക് കിട്ടാണ്ടാവും. അപ്പൊ ഫോർ മനോജ് കാണുകയാണെങ്കിൽ മാസ് ഇൻറ്റു വെലോസിറ്റി തന്നെ ഇക്വേഷൻ. മനോജിന്റെ മാസ് നമുക്ക് അടുത്ത പേജ് ചെയ്യാം. ഫോർ മനോജ് മാസിന്റെ വെലോസിറ്റി ആണ്. മനോജിന്റെ മാസ് ഫോർട്ടി കിലോഗ്രാം, വെലോസിറ്റി എന്ന് പറയുന്നത് വൺ പോയിന്റ് ഫൈവ്. ബട്ട് എന്ത് one point five? Negative one point five metre second raise to minus one. So forty into one point five എത്ര കിട്ടും? Sixty kilogram metre second inverse. പക്ഷേ മൈനസ് കിട്ടും. ഇവരുടെ മൊമെന്റം സെയിം ആണ്, പക്ഷേ negative negative because they are moving towards each other. അപ്പൊ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ഒക്കെ കണ്ടിട്ട് വലിയ ക്വസ്റ്റ്യൻ ആണ്, അയ്യോ പ്രോബ്ലം ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി നിർത്താണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ ക്വസ്റ്റ്യൻസിനെ വീണ്ടും വീണ്ടും ചെയ്ത് തന്നെ പഠിക്കണം, ചെയ്ത് തന്നെ മക്കൾ പഠിക്കണം മക്കളെ ഫിസിക്സിലെ പ്രോബ്ലംസ്. കാരണം ഇതിൻ്റെ അകത്ത് കുറെ കാൽക്കുലേഷൻസ് വരുന്നുണ്ട്, അതുപോലെ സ്റ്റാൻഡേർഡ് യൂണിറ്റ്സ് ആണ് യൂസ് ചെയ്യേണ്ടത്, ഡയറക്ഷൻസ് നോക്കിയിട്ട് നെഗറ്റീവ് പോസിറ്റീവ് കൊടുക്കണം, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ പഠിക്കുക. നമ്മളെ മാർക്ക് പോകുന്ന വലിയൊരു ഏരിയ തന്നെയാണ് പ്രോബ്ലം സെക്ഷൻസ്. പല കുട്ടികളും തിയറി മാത്രം അറ്റൻഡ് ചെയ്തിട്ട് പ്രോബ്ലംസ് വിട്ട് വിട്ട് കളയുന്നത് കണ്ടിട്ടുണ്ട്. ഇനി മുതൽ അങ്ങനെ വേണ്ട, ഞങ്ങൾ നിങ്ങളോട് തന്നെ ഉണ്ട്. അപ്പൊ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായി ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യൂ. Thank you.